ഇരിക്കൂർ നിലാമുറ്റം മഖാം ഉറൂസ് ഡിസംബർ 16 തിങ്കളാഴ്ച ആരംഭിച്ച് 25-ന് സമാപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഉത്തരമലബാറിലെ ചരിത്രപ്രസിദ്ധമായ ഇരിക്കൂർ നിലാമുറ്റം മഖാം ഉറൂസ് 16-ന് ആരംഭിക്കും. 25-നാണ് സമാപനം. തുടക്ക ദിവസമായ തിങ്കളാഴ്ച നിലാമുറ്റം സിയാറത്തും നസീഹത്തിനും ശൈഖുന ചപ്പാരപ്പടവ് ഉസ്താദ് നേതൃത്വം നൽകും. സ്വാഹിബുൽ മൗല കുഞ്ഞിപ്പള്ളി സാന്നിധ്യം വഹിക്കും. റഹ്മാനിയ ദർസ് മാനേജിംഗ് കമ്മിറ്റി പ്രസിഡന്റ് KT Siyad Haji പതാക ഉയർത്തുന്നതോടെയാണ് ആരംഭം കുറിക്കുക. രാത്രി 8 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന പരിപാടി അബ്ദുൽ ഗഫൂർ മൗലവി നിർവഹിക്കും. 24 വരെ തുടരുന്ന ആത്മീയ മതപ്രഭാഷണ പരമ്പരകളിൽ മുഹമ്മദ് ഷെരീഫ് അഷ്റഫി കാഞ്ഞങ്ങാട്, ഷാഹിൽ അഹമ്മദ് ഗുബൈബുൽ അൻസ്വാരി, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, അബ്ദുസമദ് പൂക്കോട്ടൂർ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, നൌഷാദ് ബാഖവി ചിറയിൻകീഴ് എന്നിവർ സംസാരിക്കും. 24-ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ അന്നദാനവും സമാപന ദിവസമായ 25-ന് അസർ നമസ്കാരാനന്തരം കൂട്ടസിയാറത്തും നടക്കും. നായിബ് ഖാളി PP Umar Musliyar കൂട്ടസിയാറത്തിന് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ കളക്ഷൻ, ഈസി EMI, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ഹോംസ്കേപ്പ്, കാക്കത്തോട്, പയ്യാവൂർ.